Asianet serial പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് gourisankaram എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗുകളിൽ ഉയർന്ന സ്ഥാനമാണ് ഈ പരമ്പര കരസ്ഥമാക്കിയിരിക്കുന്നത്. ഇപ്പോൾ പുതിയ വഴിത്തിരിവുകളാണ് പരമ്പരയിൽ ഉണ്ടായിരിക്കുന്നത്. ഗൗരിയെയും കൂട്ടിക്കൊണ്ട് പുതിയൊരു വാടക വീട്ടിൽ താമസം ആരംഭിക്കുന്ന ശങ്കർ ഇതേ തുടർന്ന് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഈ കാര്യം ഇതേ തുടർന്നാണ് ഗൗരിയുടെ വീട്ടുകാർ അറിയാൻ ഇടയാകുന്നത്. ഇതോടെ അവർ ശങ്കറിനെ കാണുന്നതിനായി എത്തുകയും ശങ്കറിനോട് സഹായിക്കാം എന്നുള്ള കാര്യം വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ താൻ യാതൊരു സഹായവും സ്വീകരിക്കാൻ തയ്യാറല്ല എന്ന് വ്യക്തമാക്കുന്ന ശങ്കർ ഗൗരിയെ നോക്കാനുള്ള കഴിവ് തനിക്കുണ്ട് എന്ന് തുറന്നു പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഗൗരിയുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നതിനായി പുതിയ ജോലിയും കാര്യങ്ങളുമായി ശങ്കർ മുന്നോട്ട് പോവുകയാണ്. ശങ്കറിൻ്റെ ഈ മാറ്റം ഗൗരിക്ക് ഇഷ്ടമാവുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ഈ കാര്യങ്ങൾ അറിയാൻ ഇടയാവുകയാണ് ശങ്കറിൻ്റെ വീട്ടുകാർ. ഇതോടെ ശങ്കറിന് തിരിച്ചടി കൊടുക്കണം എന്നുള്ള തീരുമാനവുമായി ശങ്കറിൻ്റെ അച്ഛൻ മുന്നിലേക്ക് കടന്ന് വരികയാണ്. ശങ്കറിനെ ബുദ്ധിമുട്ടിക്കണമെന്നും അവസാനം ഈ വീട്ടിലേക്ക് തന്നെ അവനെ കൊണ്ടുവരണം എന്നുള്ള തീരുമാനവും എടുക്കുന്ന അയാൾ അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. Do like, share and subscribe.